ഇന്റെ മോനെ അന്നെ കെട്ട് കെട്ടിക്കൊണ്ടുവരുമ്പോ എന്ത് മാങ്ങാത്തൊലി വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്?
ഞാനേ സ്നേഹിക്കാനുള്ളൊരു മനസ്സായിട്ട് അങ്ങോട്ട് കയറി പോന്നത്.
സ്നേഹിക്കാനുള്ളൊരു മനസ്സ്.
ഉമ്മ, നിങ്ങൾ എന്തിനാണ് എന്നെ ഈ തൊട്ടേനും പിടിച്ചേനൊക്കെ ചീത്ത പറയുന്നത്? ഞാൻ എൻ്റെ സ്വന്തം ഉമ്മാനെ പോലല്ലേ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ പറഞ്ഞ് ശരിയാ, ഞാൻ സ്വത്ത് മുതലൊന്നും ഈ പെരേക്ക് കൊണ്ടുവന്നിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ അവസ്ഥകളൊക്കെ അറിയാലോ. എൻ്റെ പെരയിൽ തരാൻ മാത്രം ഒന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ നിങ്ങളെ മോനൊക്കെ നല്ല രീതിയിലല്ലേ ഉമ്മ സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവ് ഞാനിവിടെ വരുത്തുണ്ട? എന്നിട്ട് എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ നേരമില്ല.
ഉമ്മ, ഞാൻ ഇക്കാനെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതലേ നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അത് നിങ്ങൾ മറക്കണ്ട.
ആ എന്തമ്മ, എന്തടി ഇന്നും രണ്ടാളും രണ്ട് തലക്കായ? ഉമ്മ ഇവിടെ, മരുവള അവിടെ. എന്താണ് ഞങ്ങൾക്ക് പ്രശ്നം? എന്നും തന്നെ പരിപാടി. ഒരു കുടുംബമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നും ഇങ്ങനെ തല്ലുകൂട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ടിരിക്കെ അതാ ചെയ്യാ. ഉമ്മ, ഉമ്മ, എന്താണ് നിങ്ങൾ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? ഞാൻ ഓളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഓളങ്ങോട്ട് കെട്ടിക്കൊടുക്കുന്നത്. അതും ഉമ്മാടെ എല്ലാ കാര്യം പറഞ്ഞ് ഉമ്മാടെ ഇഷ്ടത്തോടെ കെട്ടിക്കണത് ഒരു പെണ്ണാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെറുതോ വലുതോ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പറഞ്ഞു തീർത്താൽ തീരുന്ന കേസല്ലേ ഉള്ളൂ. സ്വർണവും പണവും പദവിയും മുതലൊന്നുമല്ല അമ്മ. നമുക്ക് ജീവിക്കുമ്പോൾ മരണം വരെ മനസ്സമാധാനമായിട്ട് നമുക്ക് കുടുംബം ഒരുമിച്ച് ജീവിക്കുമ്പോഴല്ലേ സുഖമുള്ളൂ. ഇതൊക്കെ ഞാൻ എന്നും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നില്ലേ? നിങ്ങൾക്ക് ഗുളിക തരുന്ന ആരാ? ഓളല്ലേ അല്ലേ? നിങ്ങൾക്ക് വയ്യാണ്ടാകുമ്പോൾ ഡോക്ടറെ കൊണ്ടുവരുന്ന ആരാ? ഓളല്ലേ?
ആ.
ഓള് മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് 10 മക്കളൊന്നുമില്ലല്ലോ, ഒരു മോനല്ലേ ഉള്ളൂ. മരുവളെ മോളായിട്ടല്ലേ കണ്ട്. അപ്പം ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഞാൻ ചിരിച്ചാ ഇത് വരാം. ഇനി എന്താ എൻ്റെ പ്രശ്നം? ഇജ്ജ് എന്തിനാ ഇങ്ങനെ പിണങ്ങി നിൽക്കണം? ഞാൻ എന്നോടുള്ള ഇഷ്ടക്കുറവുകൊണ്ട് പറഞ്ഞല്ല, ഇഷ്ടക്കൂടുതലുകൊണ്ട് പറഞ്ഞാ. അനക്കറിയില്ല ഉമ്മയുടെ സ്വഭാവം. ഞാനത് എന്നും വരുമ്പോൾ രണ്ട് രണ്ട് തലക്കിരിക്കുമ്പോൾ എനിക്ക് അത്ര വിഷമമുണ്ടാവും. എനിക്കറിയാം എൻ്റെ അടുത്തല്ല പ്രശ്നം എന്നുള്ളത് എനിക്കറിയാം. ഉമ്മയുടെ പ്രായമൊക്കെ ഒന്ന് നമ്മൾ കണക്കിലെടുക്കണ്ടേ അല്ലേ?
അതിനിക്ക എനിക്ക് ഉമ്മാൻ്റെ അടുത്ത് ഒരു ദേഷ്യവും.
അപ്പം അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങോട്ട് കയറിയുമ്പോൾ രണ്ടും രണ്ട് തലക്കാവരുത്. ഉമ്മ എന്താ പറഞ്ഞോട്, ഉമ്മയുടെ പ്രായം കണക്കിലെടുത്ത് ആരോഗ്യം കണക്കിലെടുത്ത് ഉമ്മ എന്താ വെച്ചാൽ അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാണ്ട് വിടുക. എനിക്കത്രേ പറയാനുള്ളൂ.
ഇനി എൻ്റെ അടുത്ത് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഉമ്മാക്ക് പ്രഷറിന് മരുന്ന് കൊടുക്കാൻ മരുന്ന് ഞാൻ അടുത്ത് കൊടുക്കട്ടെ.
പാവം.